മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഈ ഒരു ഘട്ടത്തിൽ റിപ്പോർട്ടർ ടി വിയോടൊപ്പം ചേരുന്നു. ഇങ്ങോട്ടേറ്റ മർദ്ദന മർദ്ദനത്തിനൊക്കെ തന്നെ തിരിച്ചടി ഉണ്ടാകുമെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പ്രതിഷേധം ഉണ്ടായി. ഇന്ന് കോൺഗ്രസ് കെ എസ് യുവിന്റെ ഒരു പ്രതിഷേധം വരുന്നുണ്ട്.
ആ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതല്ലേ, അദ്ദേഹം ഈ രണ്ടര കൊല്ലം എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ഇരിക്കുന്ന സ്ഥാനത്തിനോട് ഒരു പക്വതയോടുകൂടി കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ അദ്ദേഹം പരിപൂർണ പരാജയമാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ളവർ തന്നെ ആ നിലയിൽ വിലയിരുത്തുന്നു. സ്വന്തം പാർട്ടിയിൽ വല്ലാതെ പിന്തുണ കുറയുന്നു എന്നുള്ളതിൻ്റെ കോംപ്ലക്സാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഇന്നലെ നമ്മൾ കണ്ടതാണ്, അവിടെ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നു, ആണി തറച്ച പട്ടികയുമായി ആക്രമിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം തന്നെ നേതൃത്വം കൊടുക്കുന്നു, അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക കാറിൽ അക്രമികളെ രക്ഷിക്കുന്നു, കയ്യും കെട്ടി നോക്കി നിൽക്കില്ല, നിയമം കയ്യിലെടുക്കുമെന്ന് പറയുന്നു. ഇത് കുറേ പറഞ്ഞാണ്. അദ്ദേഹത്തിൻ്റെ ഈ രണ്ടര വർഷക്കാലത്തെ പ്രസ്താവനകളെടുത്ത് പരിശോധിച്ചാൽ ഈ സോഷ്യൽ മീഡിയയിൽ മ്യൂസിക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും, വേറെ എന്തിനും പറ്റും, എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? അപ്പോൾ വെറും ഡയലോഗ് സതീശനായി വി ഡി സതീശൻ മാറി. അത് കോൺഗ്രസിനകത്ത് തന്നെ ഉയരുന്ന അഭിപ്രായമാണ്. ഇപ്പോൾ ചാൻസലർ പദവിയെ ഉപയോഗിച്ച് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ മതനിരപേക്ഷതയെ തകർക്കാൻ വർഗീയ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരുടെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളായി സർവകലാശാലകളെ മാറ്റാൻ ബി ജെ പിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അത് കേരളത്തിലേക്കും കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുന്നു. നമ്മളതിൻ്റെ സംഭവ വികാസങ്ങൾ അറിയുന്നതാണ്. എന്താ പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാട്? എന്ത് നിലപാടാണ് പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും എടുത്തിട്ടുള്ളത്? ബി ജെ പിയുടെ ബി ടീമായി പ്രവർത്തിക്കുന്നു. മറ്റ് വിഷയങ്ങൾ ഓരോന്നെടുത്താലും നമുക്ക് കാണാം. അപ്പോൾ ഇതിലൊക്കെ തന്നെ നിലപാടുകൾ സ്വീകരിക്കുന്നില്ല. ദേശവിരുദ്ധ പ്രവർത്തനത്തിന് സമാനമായി വ്യാജ I D card ഉണ്ടാക്കിയ ഒരു യുവജന സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ടവരെ സംരക്ഷിക്കുകയും അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്നത് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവായി മാറുകയാണ്. അപ്പോൾ ഇതൊക്കെ പൊതുവെ സമൂഹം നോക്കിക്കാണുന്നു. പിന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വെറും ഡയലോഗ് സതീശനായി കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ സമൂഹം കാണുന്നു. ഞങ്ങൾ എല്ലാ നിലയിലും പദവികളെ ബഹുമാനിക്കുന്നവരാണ്. എന്നാൽ ഗീവ് റെസ്പെക്റ്റ് ടേക്ക് റെസ്പെക്റ്റ് ആണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ തെറി വിളിക്കുന്നു, മന്ത്രിമാരെ തെറി വിളിക്കുന്നു, എൽ ഡി എഫ് നേതാക്കന്മാരെ തെറി വിളിക്കുന്നു. പ്രതിപക്ഷ നേതാവിൻ്റെ കസേരയിലിരിക്കുന്ന ഒരു വ്യക്തി ചെയ്യേണ്ട കാര്യമാണോ? കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നു, കലാപത്തിന് നേതൃത്വം കൊടുക്കുന്നു. അദ്ദേഹം ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്തരം ഒരു സമരത്തിൽ പങ്കെടുക്കുന്നത്. കാരണം സമരാനുഭവം അദ്ദേഹത്തിനില്ല, നമുക്കറിയാം. അങ്ങനെ കേരളത്തിലാകെ നടന്ന് യുവജന വിദ്യാർത്ഥി സംഘടനയെ നയിച്ച സമര അനുഭവ പാരമ്പര്യം എന്നുള്ള ആളല്ല അദ്ദേഹം. അപ്പോൾ ആദ്യമായിട്ട് ജീവിതത്തിൽ ഇത്രയും ആളെ കാണുന്നൊരു സമരം കാണുമ്പോൾ മൈക്ക് കിട്ടിയാൽ എന്തും വിളിച്ചു പറയുക എന്നുള്ളൊരു രീതിയാണ്. അത് വെറും ഡയലോഗ് സതീശനായി സതീശനെ പൊതുവെ ആളുകൾ കാണുകയാണ്.
ഈ ഗവർണർക്കെതിരെ സംസ്ഥാന സർക്കാർ രാഷ്ട്രപതിക്ക് ഒരു കത്തയച്ചു എന്ന രീതിയിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പ്രോട്ടോകോൾ ഉൾപ്പെടെ ലംഘിച്ചുകൊണ്ടാണ് ഗവർണറുടെ പ്രവർത്തനം എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സംസ്ഥാന സർക്കാർ ഇത്തരമൊരു കത്തയച്ചത് എന്നാണ് പറയപ്പെടുന്നത്.
അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതുമായി സംസാരിക്കേണ്ട കാര്യങ്ങളാണ്. Okay, thank you.
എന്തായാലും ഗവർണർ വി ഡി സതീശനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഈ ഒരു ഘട്ടത്തിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നടത്തിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിജിത് ഊർക്കടവിനൊപ്പം reporter Mubashir P Akbar in reporter, Thiruvananthapuram.